കൂടുതൽ വലതുപക്ഷത്തേക്ക് ചായുന്ന ജപ്പാനും അവിടുത്തെ പുതിയ പ്രധാനമന്ത്രിയുമാണ് ഇത്തവണത്തെ വേൾഡ് ഇൻ വേർഡ്സിലെ ആദ്യ വിശേഷം. കാമറൂണിലെ തൊണ്ണൂറ്റിനാലുകാരൻ പ്രസിഡന്റിന്റെ വാർത്തകളാണ് മറ്റൊന്ന്. അവസാനമായി എന്തിനോ കൂടി പിരിഞ്ഞ ആസിയാൻ യോഗത്തെക്കുറിച്ചും. വലിയ വിപ്ലവങ്ങൾക്കൊന്നും സാധ്യതയില്ലെങ്കിലും ജപ്പാനിൽ പുതിയ വനിതാ പ്രധാനമന്ത്രി വരുന്നു എന്നത് കൗതുകമുണർത്തുന്ന വാർത്തയാണ്. പ്രധാനമന്ത്രി വനിതയാണെങ്കിലും വനിതകളെക്കുറിച്ചുള്ള പരമ്പരാഗത കാഴ്ചപ്പാടിൽ അവർക്കും വലിയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. താൻ ജയിച്ചാൽ മന്ത്രിസഭയിൽ അൻപത് ശതമാനം സ്ത്രീ പ്രാതിനിധ്യമെന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും രണ്ടുപേരെയാണ് അവരിപ്പോൾ നിയമിച്ചിരിക്കുന്നത്. സ്ത്രീ സമത്വത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ നൂറ്റി നാൽപ്പത്തി എട്ട് രാജ്യങ്ങളിൽ നൂറ്റി പതിനെട്ടാമതാണ് ജപ്പാന്റെ സ്ഥാനം. സന ടക്കായിച്ചിയാണ് പുതിയ ജപ്പാൻ പ്രധാനമന്ത്രി. ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാവ്. വയസ്സ് അറുപത്തിനാല്. നയങ്ങളിൽ മിക്കവാറും അമേരിക്കൻ പ്രസിഡന്റുമായി കിടപിടിക്കും. കുടിയേറ്റക്കാരുടെ കാര്യത്തിൽ അല്പം കടുംപിടുത്തം കൂടും. സ്ഥിരീകരിക്കാത്ത പത്രവാർത്തകൾ വരെ ഉയർത്തിപ്പിടിച്ച് തെരഞ്ഞെടുപ്പ് കാലത്ത് വിദേശികൾക്കെതിരെ പുച്ഛത്തോടെ സംസാരിച്ചിരുന്നു കക്ഷി. രാജ്യത്തിന്റെ ടൂറിസം മേഖലയെ ബാധിക്കാവുന്ന വിഷയമെന്ന തരത്തിൽ ഇത് ഏറെ വിമർശനങ്ങൾക്കും വഴിവെച്ചിരുന്നു. ചൈനക്കാരെ മുഴുവൻ ചാരന്മാരാക്കുന്ന തരത്തിലായിരുന്നു ഇവരുടെ പ്രചാരണം. വിദേശികൾ ജപ്പാനിൽ സ്ഥലം വാങ്ങുന്നതിനെതിരെയും ഇവർ സംസാരിക്കുകയുണ്ടായി. രാഷ്ട്രീയത്തിൽ മാതൃക മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി മാർഗരറ്റ് താച്ചർ. അവരോടുള്ള ഇഷ്ടം കൊണ്ട് നീല സ്യൂട്ടാണ് പുള്ളിക്കാരുടെയും ഇഷ്ടവേഷം. താച്ചറെ പോലെ താനും ഒരു അയൺ ലേഡിയാണെന്നാണ് ടക്കായിച്ചിയുടെ കണക്ക് കൂട്ടൽ. ചിലരൊക്കെ അത് സമ്മതിച്ചു കൊടുത്തിട്ടുമുണ്ട്. കഴുത്തിൽ മുത്തുകൊണ്ടുള്ള നെക്ലേസും എപ്പോഴും കാണാം. അത് അമ്മ സമ്മാനിച്ചതാണത്രേ. രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന് മുമ്പ് യസുകുനി ദേവാലയത്തിലെ നിത്യ സന്ദർശകയായിരുന്നു. ജപ്പാനു വേണ്ടി യുദ്ധം ചെയ്ത് കൊല്ലപ്പെട്ടവരെ സ്മരിക്കുന്ന ഈ കേന്ദ്രം ജപ്പാൻ ചെയ്ത യുദ്ധക്കുറ്റങ്ങളെ നിസ്സാരമാക്കുകയാണെന്ന് ചൈനക്കും കൊറിയക്കുമൊക്കെ അഭിപ്രായമുണ്ട്. ദേശീയത ആളിക്കത്തിക്കാൻ ഇത്തരമൊരു കേന്ദ്രത്തിലെ സന്ദർശനം സഹായിക്കുമെന്നാണ് വിമതപക്ഷം. രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം യുദ്ധക്കുറ്റവാളികളായി പ്രഖ്യാപിക്കപ്പെട്ട ജപ്പാൻകാരുടെ സ്മരണ വരെ ഇവിടെ പുതുക്കാറുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ജപ്പാന്റെ മുൻ പ്രധാനമന്ത്രി ഷിൻസോ ആബെയാണ് ഇവരുടെ മാതൃക. രാജ്യത്ത് സാമ്പത്തിക വളർച്ചയുണ്ടാക്കുന്നതിന് ആബെ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾക്ക് അബനോമിക്സ് എന്നൊരു വിളിപ്പേര് തന്നെയുണ്ട്. ഈ പരിഷ്കാരങ്ങളെ കലവറയില്ലാതെ പിന്തുണയ്ക്കുന്ന ആളാണ് ടക്കായിച്ചി. അമേരിക്കയുമായുള്ള ചങ്ങാത്തത്തിലും ഇവർക്ക് ആബെ തന്നെയാണ് മാതൃക. ട്രംപ് സന്ദർശിക്കാൻ വന്നപ്പോൾ അവരിക്കാര്യം പറയുകയും ചെയ്തു. താങ്കളുടെ ചടുലമായ നയതന്ത്രജ്ഞതയെക്കുറിച്ച് ആബെ പലപ്പോഴും എന്നോട് പറയാറുണ്ടായിരുന്നു എന്ന്. ട്രംപിന്റെ പേര് നോബൽ സമ്മാനത്തിന് നിർദ്ദേശിക്കാനും ഇവർക്ക് പ്ലാൻ ഉണ്ടത്രേ. വെറും സാധാരണ കുടുംബത്തിൽ ജനിച്ച ടക്കായിച്ചി അമേരിക്കയിൽ പോയി അല്പകാലം രാഷ്ട്രീയം പരിശീലിച്ച് ജപ്പാനിൽ വന്ന് ടെലിവിഷൻ അവതാരകയാവുകയായിരുന്നു. അമേരിക്കയിലൊക്കെ പോയതുകൊണ്ട് ആഗോള രാഷ്ട്രീയത്തെ അല്പം പിടിപാടുണ്ടെന്നാണ് വെപ്പ്.
മുൻപ് മന്ത്രിസഭയിൽ കൈകാര്യം ചെയ്തതും അത്തരം വകുപ്പുകളായിരുന്നു. ജപ്പാനിലെ ശീലമനുസരിച്ച് പ്രശസ്തരാവുന്ന ടെലിവിഷൻ അവതാരകർ പിന്നീട് നേരെ ചേക്കേറുന്നത് രാഷ്ട്രീയത്തിലേക്കാണ്. ഇവരുടെ കാര്യത്തിലും അത് തന്നെ സംഭവിച്ചു. ട്രംപിനേതായാലും ഇവരെ നന്നായി ബോധിച്ചിട്ടുണ്ട്. കൂടുതൽ സഹകരണം രണ്ട് രാഷ്ട്രങ്ങളും തമ്മിൽ ഉണ്ടാവും എന്ന വാഗ്ദാനം ടക്കായിച്ചി ട്രംപിന് നൽകിയിട്ടുമുണ്ട്. ചൈനയുമായി ശത്രുതയിലുള്ള ജപ്പാനെ കൊണ്ട് പല കാര്യങ്ങളുമുണ്ടെന്ന് ട്രംപിന് നന്നായി അറിയാം. ചൈനയും ഉത്തര കൊറിയയും ആയുധം മൂർച്ച കൂട്ടിയിരിക്കുന്നത് കൊണ്ട് അമേരിക്കയെ കൂടെ കൂട്ടണമെന്ന കാര്യത്തിൽ ജപ്പാന് സംശയവുമില്ല. കാമറൂൺ പ്രസിഡന്റായി തൊണ്ണൂറ്റിരണ്ടുകാരൻ പോൾ ബിയ വീണ്ടും അധികാരത്തിലെത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ മാറ്റമില്ലാതെ തുടരുന്ന ഭരണമാണ് ഇദ്ദേഹത്തിൻ്റെത്. ഇപ്പോഴിതാ പുതിയൊരു ഏഴു വർഷം കൂടി. നേരത്തെ ഭരണത്തിൽ വന്നപ്പോൾ ഒരാൾക്ക് എത്ര തവണയും പ്രസിഡന്റാകാം എന്ന വകുപ്പ് ചേർത്ത് ഭരണഘടന ഭേദഗതി ചെയ്തതിൻ്റെ ബലത്തിലാണ് ഇതൊക്കെ സാധ്യമാവുന്നത്. നാട്ടുകാരാണെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നതു മുതൽ പോലീസുമായുള്ള ഏറ്റുമുട്ടലിലാണ്. നാലുപേർ ഇതിനകം കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. തന്റെ ഭരണസ്വാധീനം ഉപയോഗിച്ച് ബിയ ജയിച്ചതാണെന്നും രാജ്യത്തൊരു മാറ്റം അനിവാര്യമാണെന്നുമാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. കാമറൂൺ ജനസംഖ്യയുടെ എഴുപത് ശതമാനത്തിന് മുകളിൽ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ്. അവർ മാറ്റത്തിനായാണ് വോട്ട് ചെയ്തത് എന്നും എല്ലാം അട്ടിമറിക്കപ്പെടുകയായിരുന്നു എന്നുമാണ് പറയുന്നത്. പോൾ ബിയ വിജയിച്ചുവെങ്കിലും സ്വതവേ അദ്ദേഹം കാമറൂണിൽ ഉണ്ടാവാറില്ല. മിക്കവാറും യൂറോപ്പിൽ എവിടെയെങ്കിലും കറങ്ങിക്കൊണ്ടിരിക്കുകയാവും. അനുയായി വൃന്ദമാണ് ഭരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ നിരവധിയാണ് ഇവിടെ. അതിൽ പ്രധാനപ്പെട്ടത് ഭാഷാ സംഘർഷങ്ങളാണ്. ഇംഗ്ലീഷ് സംസാരിക്കുന്ന പ്രദേശങ്ങൾ സ്വയംഭരണ ആവശ്യം ഉന്നയിച്ചതിന്റെ പേരിലുണ്ടായ പ്രശ്നങ്ങളിൽ ഏഴായിരത്തോളം ആളുകളായിരുന്നു കൊല്ലപ്പെട്ടത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ പ്രചാരണ യോഗത്തിലാണ് പോൾ ബിയ പ്രസംഗിച്ചത്. സ്റ്റേജിൽ ഇരുന്ന ശേഷമേ അദ്ദേഹത്തെ ടെലിവിഷൻ ചാനലിൽ കാണിച്ചുള്ളൂ. നടക്കുന്നത് കാണിച്ചാൽ അബദ്ധമാവും എന്നതുകൊണ്ട്. ഒരുപാട് തവണ നിർത്തിയും വാക്കുകൾ ഇടറിയും കൈകൾ വിറച്ചുമായിരുന്നു ഇരുപത്തിനാല് മിനിറ്റ് നീണ്ട അന്നത്തെ പ്രസംഗം. പ്രശ്നങ്ങൾ ഒരുപാടുണ്ടെന്നറിയാം, പക്ഷെ നല്ലത് വരാനിരിക്കുന്നേ ഉള്ളൂ, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇദ്ദേഹത്തിന് ശേഷം പ്രസിഡന്റ് ആവാനുള്ള പൂതിയുമായി മകൻ ഫ്രാങ്ക് ബിയ കാത്തിരിപ്പുണ്ട് എന്നാണ് സംസാരം. അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ അമ്പത്തിമൂന്ന് വയസ്സാണ് പ്രായം. കാമറൂണിൽ പ്രസിഡന്റാണ് താരം. പാർലമെന്റും കോടതിയുമെല്ലാം ഓരോ സ്ഥാപനങ്ങൾ മാത്രം, അസ്തിത്വമില്ലാത്ത സ്ഥാപനങ്ങൾ. പ്രസിഡന്റും ഉപജാപകരും പറയുന്നിടത്ത് ഒപ്പുവെക്കുക മാത്രമാണ് ഇവരുടെ ചുമതല. ആസിയാൻ യോഗം മലേഷ്യയിലെ കോലാലംപൂരിൽ സമാപിച്ചു. മൂന്ന് ദിവസമായിരുന്നു യോഗം. മ്യാൻമറിലെ ആഭ്യന്തര യുദ്ധമായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. ചർച്ചക്കൊടുവിൽ എന്ത് സംഭവിച്ചുവെന്ന് ആർക്കും യാതൊരു നിശ്ചയവുമില്ല. ഡിസംബറിൽ മ്യാൻമറിൽ തെരഞ്ഞെടുപ്പ് നടത്താമെന്ന് സൈനിക ഭരണകൂടം സമ്മതിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ സുതാര്യതയിൽ ആർക്കും വിശ്വാസമില്ല. യു എൻ സെക്രട്ടറി ജനറൽ വരെ അക്കാര്യം ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നിരീക്ഷിക്കാൻ ആരെയും പറഞ്ഞയക്കണ്ട എന്നാണ് ആസിയാന്റെ തീരുമാനമത്രേ. അല്ലെങ്കിലും ഇക്കണക്കിന് ആസിയാൻ ടീം പോകാതിരിക്കുന്നതാണ് ഭംഗി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആസിയാൻ നിർദ്ദേശിച്ച പദ്ധതികൾ നടപ്പിലാക്കാൻ നാലു കൊല്ലം കഴിഞ്ഞിട്ടും മ്യാൻമറിലെ ഭരണകൂടം തയ്യാറായിട്ടില്ല എന്നതുകൂടി കേൾക്കുക. ക്രമമനുസരിച്ച് അടുത്ത വർഷത്തെ ആസിയാൻ പ്രസിഡന്റ് ആവേണ്ടിയിരുന്നത് മ്യാൻമർ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നാട്ടിൽ തന്നെ സ്വൈര്യജീവിതം ഉറപ്പുവരുത്താനാവാത്ത അവരെങ്ങനെ ഈ പദവി വഹിക്കും? അതുകൊണ്ട് നിലവിൽ ഫിലിപ്പൈൻസിനാണ് ആ പദവി കൈമാറിയിരിക്കുന്നത്. അടുത്ത വർഷം സംഗതി ഗംഭീരമായിരിക്കുമെന്നാണ് ഫിലിപ്പൈൻസിന്റെ പ്രസിഡന്റ് ഫെർഡിനാൻഡ് മാർക്കോസ് ജൂനിയർ ചുറ്റിക ഏറ്റുവാങ്ങി പ്രതികരിച്ചത്. ഇത്തവണ ആസിയാനിലേക്ക് പുതിയൊരു അംഗം കൂടി വന്നു, കിഴക്കൻ തിമൂർ. ഇതാണ് കാര്യമായി നടന്നൊരു സംഗതി എന്ന് പറയാം. പിന്നെ ട്രംപ് അടക്കമുള്ള വമ്പന്മാരും വന്നു. നല്ല ശാപ്പാടും സ്വീകരണവും കൊടുത്താലെങ്കിലും തീരുവയിൽ നിന്ന് രക്ഷപ്പെട്ടാലോ എന്ന് കരുതി വിളിച്ചതാവണം. എന്തായാലും വഴിനീളെ ഫ്രീ ഫലസ്തീൻ മുദ്രാവാക്യങ്ങളായിരുന്നു ട്രംപിനെ സ്വീകരിച്ചത് എന്നും വാർത്തകളുണ്ട്. നന്ദി.